ബീഫ് തേങ്ങാക്കൊത്തിട്ടത്.
അയക്കോറ, അയില.
സൂപ്പറാണ്. ഇതാണ് ഇവിടുത്തെ ചിക്കൻ പെരി പെരി. നമ്മളെ കോഴിക്കോട്ടുകാർ തന്നെ എക്കാലം ഫേവറേറ്റ് ആയിട്ടുള്ള അംബിക ഹോട്ടലിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇതിന്റെ ഉള്ളിൽ കയറി പാടെ നമ്മൾ ചെന്നത് അടുക്കളയിലേക്കാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും വലിയ മാന്തയും ഐക്കോറയൊക്കെ നല്ല മസാലയിൽ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
മാന്ത, കൂന്ത, അയക്കോറ സിക്സ്റ്റി ഫൈവ്, ചെമ്മീൻ, എരുന്ത്, ചിന്നമുട്ട, കോക്കനട്ട്.
അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ വരുന്നുണ്ട്. അടുക്കളയിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഒടുക്കത്തെ തിരക്കാണ്. തിരക്കിന്റെ ഇടയിൽ കൂടെ സീറ്റ് കിട്ടിയപ്പോൾ മൂന്ന് ഊണാണ് നമ്മൾ വാങ്ങിയത്. നാല് തരം സൈഡുകളും മൂന്ന് തരം കറികളും വരുന്ന ഒരു ഊണാണ് വരുന്നത്. ഇതിന്റെ ഒപ്പരം കൂന്തളും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ ചിക്കൻ പെരിപെരിയും ബീഫ് കോക്കനട്ടും ചെമ്മീൻ ഡ്രൈ ഫ്രൈയും ഐക്കോറ ഫ്രൈയും വാങ്ങിയിരുന്നു. ഐക്കോറ അങ്ങോട്ട് കയ്യിലേക്ക് എടുത്ത് അതിന്റെ ചെറിയൊരു പീസ് എടുത്ത് ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിട്ടോ. സംഭവം കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ ചിക്കൻ പെരിപെരി ഉണ്ടല്ലോ, ഇവിടെ വന്ന് എന്തായാലും കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇനിയിപ്പം ബീഫ് കോക്കനട്ട് ആണെങ്കിലും കൂന്തളാണെങ്കിലും വേറെ ലെവൽ ആയിട്ടായിരുന്നു. അവസാനം ഇവരെ പായസം കൂടി എന്തായാലും കുടിക്കണം. ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ചെലവൂരുള്ള അംബികയാണ്.